ഭാരതത്തിലെ കത്തോലിക്ക സഭയിൽ ശ്രദ്ധേയനായ ഒരു ആർച്ച് ബിഷപ്പായിരുന്നു മാർ ജയിക്കൂങ്ങി അതേക്കുറിച്ചുള്ള ഓർമ്മകൾ നമ്മുടെ മനസ്സിലിപ്പോൾ ഉയരുന്നു അഭിമുഖാവ് എല്ലാം കൊണ്ടും വളരെയേറെ സുഗ്രഹമായ ശുശ്രൂഷകൾ മൂന്ന് രൂപതകളിലായി ചെയ്തവനാണ് അതിനു മുമ്പ് തലശ്ശേരി അതിരൂപതയിൽ ഒരു വൈദികനായി അഭിഷിക്തനായ ശേഷം അവളെയും ശുശ്രൂഷകൾ ചെയ്തിരുന്നു റോമിലെ ഉപരിപഠനത്തിന് ശേഷവും തലശ്ശേരിയിലാണ് ശുശ്രൂഷ ചെയ്തിരുന്നത് പിന്നീട് മാനന്തവാടി രൂപതയുടെ മത്രാനായും താമരശ്ശേരി രൂപതയുടെ മെത്രാനായും തൃശൂർ അതിരൂപതയുടെ മെട്രോപോളിറ്റൻ ആർച്ച് ബിഷപ്പായും ആദ്യം തൊമ്പീട്ടിതാവ് ശമരം ചെയ്യുന്നു ഈ സേവനങ്ങളെല്ലാം ഇപ്പോൾ ആരൂപതകളിലെ ദൈവജനം അനുസ്മരിക്കുന്ന സന്ദർഭമാണ് വളരെ ഏറെ സഭയ്ക്കും സമൂഹത്തിനും ഫലം ചെയ്യുന്ന ശുശ്രൂഷകൾ അഭിമന്യു പിതാവ് ചെയ്താണ് അവയെല്ലാം തീർച്ചയായിട്ടും ഈ ദിവസങ്ങളിൽ നമ്മൾ അനുസ്മരിക്കുകയും നമ്മുടെ എല്ലാം പ്രാർത്ഥനകൾക്ക് വിഷയമാക്കുകയും ചെയ്യും അഭിഭന്യ പിതാവ് സൗമ്യനും ശാന്തനുമായിരുന്നു തനിക്ക് വിവിധ അഭിപ്രായമുള്ള കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കുമ്പോൾ പോലും അതിൽ ശാന്തതയും സൗമ്യതും അഭിമുഖ പിതാവ് കൈവരിയാറില്ലായിരുന്നു എല്ലാവരെയും സ്നേഹിക്കുന്ന ഒരു ഹൃദയമായിരുന്നു പിതാവിന്റെ പിതാവ് സൊസൈറ്റി ഓഫ് ക്രിസ്തുദാസികൾ ഇന്ന് പലരൂപതകളിലായിട്ട് വളരെ സുഷുമായി ശുശ്രൂഷ ചെയ്യുന്നുണ്ട് ഈ സഹോദരികളുടെ സമൂഹത്തിന്റെ സ്ഥാപനത്തിനും അതിന്റെ വളർച്ചയ്ക്കും അഭിവൃദ്ധി പിതാവ് ചെയ്തിട്ടുള്ള സേവനം വളരെയേറെ തൃപ്തി അർക്കമാണ് സമർപ്പിത ജീവിതത്തെക്കുറിച്ചും വൈദിക ജീവിതത്തെക്കുറിച്ചും വളരെയേറെ ഉൾക്കാഴ്ചകൾ അഭിവൃദ്ധി പിതാവിന് ഉണ്ടായിട്ടുണ്ട് വ്യക്തിപരമായിട്ടുള്ള എൻ്റെ ഒരു അനുഭവം ഞാനിവിടെ പറയുകയാണ് ഞാൻ മേജർ ആർച്ചവിഷപ്പറായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട ആ സന്ദർഭത്തിൽ അഭിവൃദ്ധി പിതാക്കന്മാരോട് തെരഞ്ഞെടുപ്പിനോടുള്ള സമ്മതം അറിയിക്കുന്നതിനുമ്പ് പ്രാർത്ഥിച്ചാലുണ്ട് ചാപ്പലിൽ ഇട്ടുത്തിയിരുന്ന സന്ദർഭത്തിൽ അഭിവൃദ്ധി പിതാമെന്ന് തോളത്ത് നട്ടിയിട്ട് ധൈര്യപ്പെടുത്തിക്കൊണ്ട് ശുശ്രൂഷ ഏറ്റെടുക്കണമെന്ന് പറഞ്ഞത് ഞാനിപ്പോൾ അനുസ്മരിക്കില്ല അപ്രകാരം എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളിലും ഒരു സജീവമായിട്ടുള്ള പരിഗണന പിതാവിന് ഉണ്ടായിരുന്നു പിതാവ് സി ഡി സി ആയി വൈസ് പ്രസിഡന്റായിട്ട് സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട് കെ എസ് സി ടി സി ഇൻസ്യൂറ്റുകളുമായി സേവനങ്ങൾ ചെയ്തിട്ടുണ്ട് സിറമർബാർ സഭയിലും അതുപോലെ തന്നെ തൻ്റെ സേവനങ്ങൾ കാഴ്ചവഹിച്ചിട്ടുണ്ട് ഇതെല്ലാം ഈ സന്ദർഭത്തിൽ സന്തോഷത്തോടെ അനുസ്മരിക്കുകയാണ് ചെയ്യുന്നത് ഇതാ ഓറിയ ഒരു കാലം ലോയ അത് സഭയുടെ നിയമത്തിലും രാഷ്ട്രത്തിന്റെ നിയമത്തിലും ഒരുപോലെ ഡിഗ്രി എടുത്തിട്ടുള്ള ആ വ്യക്തി തന്റെ അറിവും തന്റെ ജ്ഞാനവും തന്റെ വിശുദ്ധിയും തന്റേതായിട്ടുള്ള ആധ്യാത്മിക ദർശനങ്ങളും പിതാവ് എപ്പോഴും മറ്റുള്ളവരുമായിട്ട് പങ്കെടുക്കുവാനിരിക്കും അഭിമുഖ പിതാവിന്റെ നിര്യാണത്തിൽ സർവപ്രഭാത സഭയുടെ പേരിൽ മാത്രമല്ല ഭാരതത്തിലെ ക്രൈസ്തവ സമൂഹത്തിന്റെ പേരിൽ ഞാനെല്ലാ അനുശോചനകളും രേഖപ്പെടുത്തുകയാണ് അഭിമുഖ പിതാവിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് പിതാവും നമുക്ക് വേണ്ടി സ്വർഗത്തിൽ നിന്നും മാധ്യസം വർദ്ധിക്കുമെന്ന് ഒക്കെ ന്യായമായും പ്രതീക്ഷിക്കാം ദൈവത്തെ